ഹലോ ഗായ്സ്, അടിച്ച് പൊളിക്കാൻ വേണ്ടി gamer S H എസിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം നമ്മളിന്ന് കളിക്കാൻ പോകുന്നത് വെച്ചാൽ നമ്മളൊരു കള്ളന്റെ ഗെയിമാണ് ഗൈസ്. ഒരു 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 കള്ളന്റെ ഗെയിമാണ് ഗൈസ്. ഇതാരും അനുകരിക്കാനൊന്നും പാടില്ല ഗൈസ്. ഇത് ഒരു ഇപ്പം ആ ഒരു നേരത്തെ ഒരു വീട് കണ്ടില്ലേ, ഒരു പോലീസ് വണ്ടിയുണ്ടായി. ആ വീട് ഞാൻ ആ ആടെ വീട് ഞാൻ മോഷ്ടിച്ചിന് ഗൈസ്. നമ്മളിത് ആദ്യമായിട്ട് ചെയ്യുന്ന പണിയാണ്. ആമാ അപ്പം അവിടെ മോഷ്ടിച്ചിട്ടുണ്ടായിന്, എന്തെന്നാ ആക്കേണ്ടതെന്ന് അറിയില്ല ഗൈസ്. നമ്മൾ നേരെ അടുത്ത വീട്ടിലൊക്കെ പോവാം ഗൈസ്. നമുക്ക് ഇവിടെ മാപ്പുണ്ട് ഗൈസ്. ഇവിടെ പോലീസുകാരുണ്ട് കേട്ടോ. കുറച്ച് സീനാണ്. അപ്പം നേരെ വണ്ടി വളച്ചിട്ട് ഇതിന്റെ ഉള്ളിലേക്ക് ഇടാം. വീട് ഇട്ടേക്കാം. എന്നിട്ട് എന്നിട്ട് ഇതിന്റെ ഉള്ളിലോട്ട് കയറാം ഗൈസ്. ഞാൻ വണ്ടി നീങ്ങുമ്പോൾ ഇതിന്റെ ഉള്ളിലേക്ക് കയറാം ഗൈസ്. ഇതിന്റെ ഉള്ളിലേക്ക് കയറാൻ കഴിയുമോ ഗൈസ്? കൈ കഴിയുന്നില്ല കേട്ടോ ഗൈസ്. ലോക്ക് ഇടാന്ന് കാണിക്കുന്നത്. ജനലിൽ കയറാൻ കഴിയുമോ നോക്കാം. ഇല്ല ഗൈസ്, മൂഞ്ചി അവസ്ഥ ഗൈസ്. ഇല്ല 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 ഇല്ല, മൂഞ്ചി അവസ്ഥ മൂഞ്ചി അവസ്ഥ, സീനില്ല. പക്ഷെ എങ്ങനെ കയറാൻ കഴിയില്ല, എന്തെന്നാണ് ഗൈസ്, എങ്ങനെ കയറാനാന്നില്ല. ഇവിടെ പോലീസുണ്ട് ഗൈസ്. പോലീസുകാരും പിടിച്ചാണ്ടല്ലോ പണി പാളി ഗൈസ്, പണി പാളി. നമ്മൾ പണി നിർത്തിയിട്ട് പോകേണ്ടി വരും ഗൈസ്. ഒരിക്കലും കൂടി നോക്കി നോക്കി ഇടൊന്നും ഇല്ലടോ, ഒന്നും ആവുന്നില്ലടോ അളിയ. നമ്മളെ കമ്പിപ്പാരയുണ്ട് ഗൈസ്, കമ്പിപ്പാര ഗൈസ്. ഇതുണ്ട്, തുറക്കണ്ട്. നമുക്ക് വേറെ കാറെടുക്കാം. നേരെ വിട്ടോ പുറത്തേക്ക്. ഇവിടെ ആളെല്ലാം പോകുന്നുണ്ട്, ഇങ്ങോട്ട് ഇങ്ങോട്ടെല്ലാം ആളെല്ലാം നടക്കുന്നുണ്ട്. നമ്മ കള്ളനാന്നായിരിക്കും തിരിഞ്ഞിട്ട് തിരിയുന്നൊന്നുമില്ല, തിരിഞ്ഞാ പെട്ട് ഗൈസ്. അതാണ് സീൻ. ഇവിടെ ഇത്രയില്ലു വണ്ടി, എന്റെ വണ്ടി സെറ്റ് വണ്ടിയാണ് കേട്ടോ. നമ്മൾ നേരെ വണ്ടി എടുത്ത് നേരെ ഇപ്പുറത്തേക്ക് പോവാം. ഓ നമുക്ക് ആ മറ്റാദ്യം മോഷ്ടിച്ച വീട്ടിലേക്ക് തന്നെ കയറി നോക്കാം ഗൈസ്. അതാ നമുക്ക് സേഫ്. ആടെ ഒരു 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 എന്തോ ഒരു സംഭവം ഞാൻ കണ്ടിന് അവിടെ. ഡ്രോൺ, ആ ഒരു ഡ്രോൺ വേണം ഗൈസ് എനിക്ക്. ഒരു ഡ്രോൺ ഫസ്റ്റ് ഇത്രയെല്ലാം മോഷ്ടിച്ചാൽ മതി. ഫസ്റ്റത്തെ മോഷണമായതുകൊണ്ട് ഇത്ര മോഷ്ടിച്ചാൽ മതി എന്ന് തോന്നുന്നു. എടുക്കുക ഗൈസ്. അതിന്റെ മുമ്പ് നമ്മളെ ഹൗസ് ഒന്ന് കാണിച്ചുതരാം. നമ്മ നിൽക്കുന്ന സ്ഥലം, നമ്മ ഇവിടെ നിൽക്കല്, ഈ സ്ഥലത്താണ് നിൽക്കല് ഗൈസ്. ഇതാണ് ഇതിന്റെ പേര് ഗൈസ്. ഗൈസ് ഇതിന്റെ പേര് അതാണ് ഗൈസ്. ഇതിന്റെ ഈ ഗെയിമിന്റെ പേര് നമ്മൾ നേരത്തെ കാണിച്ചതാണ് ഗൈസ്. ഇത് വണ്ടിയിലാണെങ്കിൽ ഒന്നുമില്ലല്ലോ, എന്ത് എങ്ങനെ നമ്മയാക്കിയില്ലിപ്പം ഏ ഒന്നും അറിയില്ല ഗൈസ്. അപ്പം നമുക്ക് വേറെ ആദ്യം പോയി, ഇതാണ് പേര്. ആദ്യം നമ്മൾ കാക്കാൻ വേണ്ടിയിട്ട് ആദ്യം നമുക്ക് പോയിട്ടുണ്ട് ഗൈസ്. ഇതിലെന്തായാലും നമ്മൾ ജയിക്കണം ഗൈസ്. എന്ത് ചങ്ങായി, ഓ പിടിച്ച പണി പാളി. നമുക്ക് നേരെ ഇവിടെ, അയ്യോ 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 പോയി പോയി പോയി. ഇല്ല ഗൈസ്, ഇല്ല. നമുക്ക് നേരെ ഈ ഈ വീട്ടിനുള്ളിൽ തന്നെ ആദ്യം കയറാം ഗൈസ്. അവർ വേറൊരു വീട്ടിന്റെ ഉള്ളിൽ എത്തിയിട്ടുണ്ട്. ഈ വീട്ടിന്റെ ഉള്ളിൽ കിഞ്ഞ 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 ആരും ആരും ഉണ്ടോ നോക്കിക്കോ. ആരുമില്ല. ഗേറ്റ് തുറക്ക, ഗേറ്റ് തുറന്നോടാ. ഗേറ്റ് തുറ ഗേറ്റ് തുറന്ന് ഗേറ്റ് തുറന്നിട്ടുണ്ട് ഗൈസ്. ഗേറ്റ് തുറന്ന് നമ്മളെ വാതിലിന് ഇച്ചങ്ങ ഇതെന്തെന്ന് പറയുന്നു, എന്തോ പറയുന്നു ഗൈസ്, എന്തെന്നും അറിയില്ല. നമുക്ക് ആക്കാൻ കഴിയില്ല പറയുന്നു, തുറക്കാൻ കഴിയില്ല, ഇത്രയില്ല തുറക്കാൻ കഴിയില്ല എന്ന് പറയുന്നത് ഗൈസ്. നമ്മെന്താക്കി നേരെ നമുക്ക് എന്താ ഇനി നമുക്ക് ആ തുറന്ന് തുറന്ന് ഗൈസ്, തുറന്ന്. യെസ്, ജനൽ തുറന്ന്. ചങ്ങായി പോലീസ് പോലീസ് എടുത്തോ കണ്ട് ചങ്ങായി ഇതിപ്പോൾ ഒരു ഒരാളെല്ലാം എണീച്ചിട്ട് പോയത്. അളിയ കണ്ടിട്ട് അടിച്ച് പൊളിക്കറേടാ, അടിക്കട. ഇപ്പൊരാണെങ്കിൽ എണീച്ചിട്ട് പോയത് അടിച്ച് പൊളിക്ക്. ഇങ്ങനെയാ അളിയ പെട്ടിട്ട് അമ്മ ബേ ഷെൽഫെല്ലാം തുറന്നേ, ഷെൽഫെല്ലാം തുറന്ന് ബേ അടിച്ച് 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 പൊളിച്ച എല്ലാം അടിച്ച് പൊളിക്കുക അങ്ങനെ പറയുന്ന ഇവർ. അടിച്ച് പൊളിച്ചിട്ട് നമുക്ക് വെച്ചേക്കാം വെച്ചേക്കാം, അടിച്ച് പൊളിക്കാം ഗൈസ്. നമ്മ ഫുൾ പെട്ടെന്ന് കേട്ടാ. ഈ തുറക്ക് ചങ്ങായി മാറൂ. നമ്മളെ മാക്ക് ഇതായില്ലേ, നമ്മളെ ബാഗിൽ എന്ത് കുപ്പായം എന്തിനാ നമുക്ക് എല്ലാം എല്ലാം നമ്മൾ ഇതാക്കി പൊളിച്ചെടുത്തേ. ഡ്രോൺ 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 എടുക്കട്ടെ. ഇപ്പോൾ നമുക്കിത് അതിൻ്റെ അടിയിൽ ഇതാക്കാൻ ഗിഫ്റ്റ് ബോക്സാ തുറക്കാവൂല ഗൈസ്, നമുക്ക് എടുക്കാനാവൂല. ചങ്ങായി തുറക്കുന്നില്ലല്ലോ. നമുക്കിവിടെ നിൽക്കുന്നത് സേഫല്ല. നമ്മുടെ സൗണ്ട് സൗണ്ടാണ് ഇപ്പോൾ സൈഡിൽ സൗണ്ടിൻ്റെ ആണ് കാണുന്നത്. സൈഡിലൊരു സൗണ്ടിൻ്റെ കണ്ടോ. നമ്മ അങ്ങനെ നേരെ വീട്ടിൻ്റെ ഉള്ളിലെത്തിയിട്ടുണ്ട്. വീട്ടിൻ്റെ ഉള്ളിലാണ് നോക്കുന്നത്. ഇങ്ങനെയല്ല വീട്, നമ്മളെ വീട് ഇങ്ങനെയാണ് വീട്. കണ്ടെല്ലാം കണ്ടോ, നല്ല രസമായ നല്ല വീടാണ്. ഒരു ഓ നമ്മുടെ കടന്നുറങ്ങുകയും ചെയ്യല്. ചെറിയ വീടാണ്, ആർക്കും അറിയാത്ത വീട്. നമ്മളെ മാപ്പാണ് വെച്ചത്. നമ്മളെ മാപ്പും കാര്യങ്ങളൊക്കെ ഇതാണ് ഗൈസ്. നമ്മളെ എല്ലാം നമ്മളെങ്ങനെയാണ് മറിച്ചാന്നല്ല ഇതെല്ലാം നമ്മളെ മാപ്പ് ഗൈസ്. ഫ്രിഡ്ജ് ഫ്രിഡ്ജിലൊന്നുമില്ല, തുറന്നേക്കൊന്നും വേണ്ട, ഒന്നുമില്ല. പിന്നെ അങ്ങനെ ഇതെല്ലാം കട്ടെടുത്തതെന്ന് തോന്നുന്നു. വണ്ടി എടുത്ത് നേരെ എടുത്തേക്കും പോവാല, എടുത്തേക്കും വിട്ടോണ്ട് അടിച്ച് പോവാ. നമ്മ അങ്ങനെ ഒരു സ്ഥലത്തെത്തിയിട്ടുണ്ട്. നമുക്ക് ഈടെ മോഷ്ടിക്കാൻ കയറാം. ഇത് വേറെ ഒരു സ്ഥലമാണ്, ആടെ തന്നെ, പക്ഷെ വേറെ സ്ഥലമാണ്. ഇത് നൈസായിട്ട് മോഷ്ടിക്കണം. ആരെങ്കിലും ഉണ്ടെങ്കിൽ പെട്ട് ഗൈസ്. നൂറ്റാറ് നമ്പറിലെ വീട്ടിൽ നിർത്തിയിട്ടുണ്ട് ഗൈസ്. കയറി കയറി കയറി, യെസ് കയറി ഗൈസ്. മെല്ലനെ കയറി കയറിയിട്ടുണ്ട്. അമ്മ നേരെ കുഞ്ഞിട്ട് ഇതിന്റെ ഉള്ളിൽ കയറിക്കോ അളിയാ. അത് ജനലൊന്നും ഇത് പൊട്ടിക്കാനൊന്നുമില്ല, നമുക്കൊന്നും ഇല്ലല്ലോ, ഇതിൻ്റെ ഉള്ളൊന്നുമില്ല, ഇതിൻ്റെ ഉള്ളൊന്നുമില്ല, ഒന്നുമില്ല ഒന്നുമില്ല. എന്തെന്ന് ഏ ഇത് ഇതാവൂല കേട്ടെ ചെങ്ങ, ഇതാവൂല. കുറച്ച് എന്താ പ്ലേറ്റാ, ഇത് എടുത്തേക്കാം നമുക്ക്. ആദ്യമായിട്ടല്ലേ, എടുത്തേക്കാം, പ്ലേറ്റ് എടുത്തേക്കാം. പ്ലേറ്റ് അല്ലേ, പക്ഷെ ബാഗിൽ സ്ഥലം ഉണ്ടാവും എന്തോ. പ്ലേറ്റ് എടുക്കാം. വേറെ ഇവിടെ പ്ലേറ്റ് ഉണ്ട്, ഇതെടുത്തേ. ഇത് ഇത് വിൽക്കാം ഗൈസ്, അഞ്ച് ഉറുപ്പ്യാന്ന് പറയുന്നത് കിട്ടും. പത്ത് ഉറുപ്പ്യ കിട്ടുമല്ലോ ഈ പാന്. പാന് ഒന്ന് ഒന്ന് രണ്ട് റുപ്യ. തുറക്കായി കിട്ടി കിട്ടി ഗായ്സ്. ബാഗ് ഫുള്ളായി എന്ന് പറയുന്നത്. ഏ അത് വരാൻ ഫ്രിഡ്ജിലെന്ത് ഇങ്ങനത്തെ ഫ്രിഡ്ജ്. ഓ ഫ്രിഡ്ജ് സെറ്റ് ഫ്രിഡ്ജ് ഇടാ, സെറ്റ് ഫ്രിഡ്ജ്. ഒന്നുമില്ല. എന്താ വെക്കല്ലേ ഫ്രിഡ്ജിലെല്ലാം. ഇതൊന്നും ഇതൊന്നുമില്ല. ഇത് പൊളിച്ചിരിക്കണ സ്ഥലം. ഇത് തുറക്കുമ്പോൾ ഈടൊന്നുമില്ലടാ, അത്ര ചെറിയ വീടാണ്. നമുക്ക് വലിയ വലിയ വീട്ടിൽ കയറി മോഷ്ടിക്കാം. ഫസ്റ്റ് കുളിമുറി ഇവിടെ ഒന്നും ഉണ്ടാകാൻ ചാൻസ് ഇല്ല. ഈ സീൻ്റെ ഈ വീട് മോശം വീട് ഗൈസ്. ഇവിടെ നമുക്ക് പറ്റൊന്നുമില്ല. നമ്മൾ കാറങ്ങനെ നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിർത്തിയിട്ട് ചിലപ്പോൾ അവർ സംശയിക്കും ഗൈസ്. ആരെങ്കിലും വന്നാൽ ഉണ്ടാകുമ്പോൾ ഭയങ്കര ബുദ്ധിപരമായി നമ്മൾ ചിന്തിക്കാറുള്ളൂ. നമ്മൾ പിന്നെ പണ്ടേ ഭയങ്കരല്ലേ, നമ്മൾ പിന്നെ ഭയങ്കരമാണ് ഗൈസ്. അതുകൊണ്ട് ഭയങ്കര ബുദ്ധി. എടാ എടാ പോസ്റ്റ് വീടാ ചെങ്ങായി. വണ്ടി പൊളിഞ്ഞിട്ടാ, പൈസ അല്ലെങ്കിൽ ഇല്ല. ഊ വണ്ടി പണി പാളി. പോസ്റ്റ് കുത്തിയ കേസിൽ നമ്മ ആദ്യം അറസ്റ്റ് ആവുന്നുണ്ടോ ഗൈസ്. ഇനി വേറൊരു വീട് മോഷ്ടിക്കാൻ കഴിയും. ഇടനിടാ നല്ല വീട്ടിൽ തന്നെ കയറി മോഷ്ടിക്കണം. കുറച്ച് വലിയ വലിയ വീടാണ് ഇത്. ഇത് ഇത്ര നൂറ്റി പതിനേഴ് കേസ് വീട്ടിൻ്റെ നമ്പർ. ഒന്നുമില്ലല്ലോ. നമ്മളെ ടോർച്ച് ഉണ്ട്, ടോർച്ച് അടിക്കടാ, ടോർച്ച് അടിക്കടാ. ഹേ ഒന്നുമില്ല, ഒന്നുമില്ലേ, ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ലേ. പിന്നെ എന്തിനിടെ വെച്ചിനൊന്നുമില്ലാണ്ട് പിന്നെ ഫ്രിഡ്ജ് തുറന്ന് നോക്കാം. ഫ്രിഡ്ജൊന്നുമില്ല, ഫ്രിഡ്ജിലൊന്നും ഒന്നുമില്ല. അത് കള്ള എന്ത് സംഭവം? മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരം ഗൈസ്. അപ്പോൾ ഗൈസ് നമ്മ ഇതെല്ലാം ചാടുമ്പോൾ നിങ്ങൾ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക ഗൈസ്. നമ്മളെ റൂട്ട് ടു ഫൈവ് ഹൺഡ്രഡ് ആണ് ഗൈസ്. നിങ്ങൾ നിങ്ങൾ ശ്രമിച്ചാൽ നമുക്ക് ഫൈവ് ഫൈവ് ഹൺഡ്രഡ് സിമ്പിളാക്കാം, അഞ്ഞൂറ് സബ്സ്ക്രൈബേഴ്സ് ആക്കാം ഗൈസ്. ഇതിനൊരു ഒരു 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 മുപ്പത് ലൈക്ക് അങ്ങ് താ ഗൈസ്. ഗൈസ് നോക്ക് ഗൈസ്, നോക്ക് ഗൈസ്. ഒന്നാ ഈ വീട് വീട് ഗൈസ്. ഇതിൻ്റെ പാർട്ട് ടു ആണെങ്കിൽ പറയും ഗൈസ്. അങ്ങനെ പാർട്ട് ടു ആക്കും ഗൈസ്. ഇതിൻ്റെ പാർട്ട് ടു ആണെങ്കിൽ പറയും, നമ്മ ആക്കും ഗൈസ്, പാർട്ട് ടു ആക്കും. പാർട്ട് ടു ഉണ്ടാവാൻ ചാൻസ് ഉണ്ട് ഗൈസ്, പേടിക്കാനൊന്നുമില്ല. നല്ല രസമുണ്ട്. പാർട്ട് ടു ആണ് പറയും.
ഗൈസ്, ലൈക്കും കമൻറ്റും ചെയ്യണമൊന്നുമില്ല അങ്ങനെ. ഏ, എന്തൊരു എങ്ങനെ ഇടത്തിയമ്മ? ഏ ഏ നമ്മൾ അതിനെ നമുക്ക് നേരെ പുറത്തേക്ക് ആദ്യം വണ്ടി എടുത്ത് വിടാം. നമ്മളെ ഒരു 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 എന്തോ സംഭവമുണ്ട്, എന്തോന്ന് അറിയില്ല, വള്ളാറ്റാന്ന് തോന്നുന്നു. നേരെ വണ്ടിയിലുള്ളിൽ കയറി, വണ്ടീനുള്ളിൽ കയറി കയറി വേണം ഇതിന് വണ്ടിയുടെ വണ്ടി എടുത്ത് വിട്ടാട്ടോ. നമുക്ക് നേരെ വണ്ടി എടുത്ത് തന്നെ വിടാം. ഊ ഊ ആളിയ പെട്ടുട്ടാ. നൂറ്റി നൂറ്റി എത്ര നമ്പർ എത്ര നമ്പർ എത്ര വേണ്ടി ഇതാ അളിയ പെട്ട് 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 പെട്ടുട്ടാ.
Bye bye. Picture अभी भी बाकी।
ഗൈസ്, നമ്മ മൂഞ്ചിയ അവസ്ഥയിൽ ഇവിടുന്ന് ആരോ ഇറങ്ങിപ്പോയി. നമ്മ വിചാരിച്ച് ഇവിടെ ആരും കളി അനങ്ങാണ്ടൊന്ന് പോലീസിനെ വിളിക്കുന്നേ. അവർ ഈ part two guys, part police വന്നു, പോലീസ് പാർട്ട്.
ഒരു സൽപുത്രൻ പിറന്നട പണ്ട്.